Word of God Today മൂന്നാം മണിക്കൂർ. ഇവിടെ സംഖ്യാപുസ്തകം സമാപിക്കുകയാണ്. അതിൻ്റെ മുപ്പത്തിനാല്, മുപ്പത്തിയഞ്ച്, മുപ്പത്തിയാറ് അധ്യായങ്ങളിലൂടെ കാനാൻ ദേശത്തിൻ്റെ അതിരുകളെക്കുറിച്ചും ലേവ്യരുടെ പട്ടണത്തെക്കുറിച്ചും സങ്കേത നഗരങ്ങളെക്കുറിച്ചും വിവാഹിതരുടെ അവകാശത്തെക്കുറിച്ചുമൊക്കെ ഉള്ള വിവരണങ്ങളാണ് കൊടുത്തിരിക്കുക. സംഖ്യാപുസ്തകത്തെ നമ്മൾ സമഗ്രമായി ഒന്ന് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്, ഒന്ന്, ജനത്തിൻ്റെ കണക്കെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ടാണ് ഇതിന് സംഖ്യാപുസ്തകം എന്ന് പേരായതെന്ന് വേദപണ്ഡിതന്മാർ അവകാശപ്പെടുന്നുണ്ട്. രണ്ട്, ഇതിനകത്തെ ഉള്ളടക്കത്തിലേക്ക് നമ്മൾ കടന്നു പോകുമ്പം വാഗ്ദത്ത ഭൂമിയിലേക്ക് ഉറ്റുനോക്കാൻ പോയ യോശുവായും കാലേബും ഒഴികെ ബാക്കിയുള്ളവർ ദൈവത്തിൻ്റെ മഹത്വം മനസ്സിലാക്കാതെയും ഇതുവരെയും നടത്തിയ ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ച് ബോധ്യമില്ലാതെയും അനാക്കി മല്ലന്മാരെ കണ്ട് ഭയന്ന് വിറച്ചിട്ട് തിരിച്ചു വന്ന് അവർക്ക് നേടാൻ അവരുടെ ശക്തിയിൽ ആശ്രയിച്ചിട്ടുണ്ട് നമുക്കവരെ നേടാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ജനത്തെ പിന്തിരിപ്പിക്കുന്നതും ആയിട്ടുള്ള കാര്യവും, അതുകൊണ്ട് ദൈവം അവരെ നാൽപ്പത് വർഷത്തേക്ക് വീണ്ടും ശിക്ഷിക്കുന്നതുമാണ് നാം കണ്ടത്. അവിടെ കാലേബും യോശുവായും ഒഴികെ ബാക്കി ആരും വാഗ്ദാന ദേശത്ത് എത്തുകയില്ലെന്ന് ദൈവം പറഞ്ഞു. ഇരുപത് വയസ്സിന് മുകളിലുള്ള ആരും അത്രയും അവരെല്ലാം മരിച്ചു വീഴുവോളും മരുഭൂമിയിൽ അലഞ്ഞു തിരിയേണ്ടി വന്നു ഇസ്രായേൽ ജനത്തിന്. അതിൻ്റെ വിവരണമാണ് ഒന്ന്. മറ്റൊന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്, മരുഭൂമിയിൽ വെച്ച് വീണ്ടും ദൈവത്തെ ദൈവത്തിനെതിരെ പിറുപിറുത്ത് ദൈവത്തിൻ്റെ മഹത്വം മനസ്സിലാക്കാതെ പോയ കാരണം ആഗ്നേയ സർപ്പങ്ങളെ അയച്ച് അവർ അനേകർ മരിക്കുന്നതും അവർ നിലവിളിച്ച് കഴിഞ്ഞപ്പം പിച്ചള സർപ്പത്തെ ഉയർത്തി അതിൽ നിന്ന് മോചനം കൊടുക്കുന്നതുമാണ് മറ്റൊരു ഭാഗം. അതുപോലെ മോശയ്ക്കും അഹറോനും ഉണ്ടായ ഒരു വിപത്തിനെക്കുറിച്ചും അവിടെ വിവരിക്കുന്നുണ്ട്. മോശയും അഹറോനും പാറയിൽ നിന്ന് അവർക്ക് ജലം കൊടുക്കാൻ അവർ വെള്ളത്തിന് വേണ്ടി കരഞ്ഞപ്പം പാറയിൽ നിന്ന് അവർക്ക് ജലം കൊടുക്കുവാൻ ദൈവം പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, ആ നിങ്ങൾ ആ പാറയോട് ചെന്ന് പറയുക ജലം തരാൻ, ജലം പുറപ്പെടും. പാറയോട് ജലം പുറപ്പെടുവിക്കാൻ പറഞ്ഞാൽ മതി. അവിടെ ദൈവത്തിൻ്റെ മഹത്വം ജനത്തിന് കൊടുക്കേണ്ടതിന് പകരം മോശയും മോശ പറയുന്നുണ്ട്, ഞങ്ങൾ നിങ്ങൾക്ക് ഈ പാറയിൽ നിന്ന് ജലം തരണമോ? ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം കൊടുക്കാതിരുന്നത് കാരണവും, രണ്ട്, പാറയെ അടിക്കാൻ പറഞ്ഞിരുന്നില്ല, പക്ഷേ അവർ പാറയെ അടിക്കുകയും ചെയ്ത് അവരുടെ സ്വയം ആ ഭാവം അവർക്കുണ്ടായതിനാൽ അവിടെയും ദൈവത്തിൻ്റെ കോപം അവർക്കെതിരെ ഉണ്ടാവുന്നുണ്ട്.
മറ്റൊന്ന് നമുക്ക് കാണാൻ പറ്റുന്നത് ബാലാമിൻ്റെ പ്രവചനമാണ്. ഒരു പ്രവാചകൻ ദൈവഹിതത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ കഴുതയെ കൊണ്ട് പോലും അവനെ ബോധ്യപ്പെടുത്തുവാൻ ശ്രമിക്കുന്ന കർത്താവ്. പ്രിയമുള്ളവരെ, ആ പ്രവാചകൻ്റെ കഴുത തിരിച്ച് ആ മനുഷ്യനോട് സംസാരിക്കുന്നത് നമുക്ക് കാണുന്നുണ്ട്. എന്നാൽ അവസാനം ദൈവം കോംപ്രമൈസ് ചെയ്ത് അയാളെ വിടുന്നുണ്ടെങ്കിലും അദ്ദേഹം വീണ്ടും വാളിനിരയാകുന്നതാണ് അവസാനത്തെ ചരിത്രം. ഇവിടെയൊക്കെ നമുക്ക് പഠിക്കാനുള്ള പാഠം, ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയം വെക്കാനും ദൈവഹിതത്തിന് വിരുദ്ധമായ ഒന്നിലേക്കും ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം കൊടുക്കാനും പിറുപിറുപ്പിൻ്റെ സ്വഭാവം അവസാനിപ്പിക്കാനും ദൈവം തരുന്ന നന്മകളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നതിന് പകരം എന്നും പിറുപിറുപ്പുമായിട്ട് നടക്കുന്നത് നിർത്തി ദൈവസന്നിധിയിലേക്ക് തിരിഞ്ഞു നോക്കാനും അനാവശ്യമായിട്ടുള്ള ഈ ഈ പ്രവചനങ്ങളോ അതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സാഹചര്യങ്ങളിലോ പെടാതിരിക്കുവാനും നമ്മൾ ശ്രദ്ധിക്കാൻ ദൈവം നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇത് എല്ലാം സമഗ്രമായി നോക്കുമ്പം നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾക്കുള്ള സൂചനകൾ കിട്ടും. ദൈവം നമ്മെ അതിനായിട്ടുള്ള കൃപ നമ്മെ തരട്ടെ. കർത്താവിൽ നിന്ന് അകന്നു പോകാതെ ചേർന്നു പോകാൻ സാധിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.